നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കനത്ത മഴയെ തുടർന്ന് നേപ്പാളിലുണ്ടായ മണ്ണിടിച്ചിൽപ്പെട്ട് രണ്ട് ബസ്സുകൾ നദിയിലേക്ക് മറിഞ്ഞു. തൃശൂർ നദിയിലേക്കാണ് ബസ്സുകൾ മറിഞ്ഞതെന്നാണ് ലഭിക്കുന്ന വിവരം. ബസ്സിലുണ്ടായിരുന്ന അറുപത്തിമൂന്ന് പേരും നദിയിൽ ഒലിച്ചുപോയെന്ന് അധികൃതർ അറിയിച്ചു. നേപ്പാളിലെ മദൻ ആശ്രിത് ദേശീയപാതയിലായിരുന്നു അപകടം. പുലർച്ചെ മൂന്നരയ്ക്കുണ്ടായ അപകടത്തിൽ രണ്ട് ബസ്സുകൾ നദിയിലേക്ക് വീഴുകയായിരുന്നു. ഇരു ബസ്സുകളിലുമായി അറുപത്തി ആറ് പേരാണ് ഉണ്ടായിരുന്നതെന്നാണ് അധികൃതർ നൽകുന്ന വിവരം. ദുരന്ത സമയത്ത് ബസ്സിൽ നിന്ന് ചാടി രക്ഷപ്പെട്ട മൂന്ന് പേരാണ് അധികൃതരെ വിവരമറിയിച്ചത്. ദുരന്തത്തെ നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പ കമാൽ ദഹൽ അനുശോചിച്ചു. കനത്ത മഴയായിരുന്നതിനാൽ നദിയിൽ നല്ല ഒഴുക്കുണ്ടായിരുന്നു. മേഖലയിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുമ്പോഴാണെങ്കിലും ബസ്സിൽ ഉണ്ടായിരുന്ന അറുപത്തിമൂന്ന് പേരെ രക്ഷപ്പെടുത്താനാകുമെന്ന് അധികൃതർക്ക് പ്രതീക്ഷയില്ല. മണ്ണിടിച്ചിൽ മൂലം മേഖലയിൽ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. നേപ്പാളിലെ വിവിധ മേഖലകളിൽ കനത്ത മഴയാണ് തുടരുന്നത്. രണ്ട് ബസ്സുകളിലുമായി ഡ്രൈവർമാരടക്കം അറുപത്തിമൂന്ന് പേർ ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. മൂന്ന് പേർ ചാടി രക്ഷപ്പെടുകയായിരുന്നു. പുലർച്ചെ മൂന്ന് മുപ്പതിനാണ് ബസ്സുകൾ അപകടത്തിൽപ്പെട്ടത്. കനത്ത മഴയിൽ തൃശൂരി നദി കരകവിഞ്ഞൊഴുകുന്നതും രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ടെന്ന് അധികൃതർ പറഞ്ഞു. സെൻട്രൽ നേപ്പാളിലെ മദൻ ആശ്രിത് ഹൈവേയിൽ നിന്നാണ് ബസ്സുകൾ തൃശൂലി നദിയിലേക്ക് വീണത്. ഒഴുക്കിൽപ്പെട്ട് കാണാതായ ബസ്സുകൾ കണ്ടെത്താൻ തീവ്ര ശ്രമം നടത്തുകയാണെന്നാണ് Chitwan chief district officer Indradev Yadav വാർത്താ ഏജൻസിയോട് പറഞ്ഞത്. കാഠ്മണ്ഡുവിലേക്ക് പോയ ഏഞ്ചൽ എന്ന ബസ്സും കാഠ്മണ്ഡുവിൽ നിന്ന് ഗൗരിയിലേക്ക് പോയ ഗൺപതി ഡീലക്സ് എന്ന ബസ്സുമാണ് ഒഴുക്കിൽപ്പെട്ടത്. ഒരു ബസ്സിൽ ഇരുപത്തിനാല് പേരും രണ്ടാമത്തേതിൽ നാൽപ്പത്തൊന്ന് പേരുമാണ് ഉണ്ടായിരുന്നത്. സംഭവത്തിൽ നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പകമാൽ അഗാധ ദുഃഖം രേഖപ്പെടുത്തി. രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാനും കാണാതായ യാത്രക്കാരെ എത്രയും വേഗം കണ്ടെത്താനും അദ്ദേഹം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് കാഠ്മണ്ഡുവിൽ നിന്നുള്ള എല്ലാ വിമാനങ്ങളും ഒരു ദിവസത്തേക്ക് റദ്ദാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി കാഠ്മണ്ഡുവിലേക്ക് പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ്സിലുണ്ടായിരുന്നവരെ കുറിച്ച് വിവരമില്ല. രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങാൻ എല്ലാ ഏജൻസികൾക്കും സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പകമാൽ പ്രചണ്ഡ അറിയിച്ചത്. നേപ്പാൾ പോലീസും സായുധ സേനയും പ്രദേശത്തേക്ക് രക്ഷാപ്രവർത്തനത്തിന് പുറപ്പെട്ടിട്ടുണ്ട്. നേപ്പാളിൽ ഏതാനും ദിവസങ്ങളായി ശക്തമായ മഴയാണ് തുടരുന്നത്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് കാഠ്മണ്ഡുവിൽ നിന്ന് ചിത്വാനിലെ ഭാരത്പൂരിലുള്ള എല്ലാ വിമാന സർവീസുകളും റദ്ദാക്കുകയായിരുന്നു. കഴിഞ്ഞ നാലാഴ്ചക്കിടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായ കാലവർഷ പ്രകൃതിക്ഷോഭത്തിൽ എഴുപത്തിനാല് പേരാണ് മരിച്ചത്. എൺപത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിനിടെ അസമിൽ കനത്ത മഴയെ തുടർന്ന് അഞ്ചു പേർ കൂടി മരിച്ചു. ഇതോടെ വെള്ളപ്പൊക്കത്തിൽ മരിച്ചവരുടെ എണ്ണം എൺപത്തിനാലായി. ഇരുപത്തിയേഴ് ജില്ലകളിലായി ഏകദേശം ഒന്നര ലക്ഷം ആളുകളെ വെള്ളപ്പൊക്കം ബാധിച്ചിട്ടുണ്ട്. ബ്രഹ്മപുത്ര നദിയിലെ ജലനിരപ്പ് ഉയർന്നതിനാൽ നെമാമതിഘട്ട്, തേജസ്പൂർ, ഗുവാഹത്തി, ധ്രുബി എന്നിവിടങ്ങളിൽ അപകട സാധ്യത കൂടുതലാണ്. ബീഹാറിൽ ഇന്ന് വളരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ നേരത്തെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. ഇന്ന് നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മുതൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഇന്ത്യൻ കാലാവസ്ഥ വകുപ്പ് അറിയിക്കുന്നത്.
അരുണാചൽ പ്രദേശിലെ കർസിംഗയിൽ മണ്ണിടിച്ചിൽ കാരണം പ്രധാന പാതകൾ അടച്ചു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അടുത്ത അഞ്ചു ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ഉത്തർപ്രദേശിലും കനത്ത മഴയാണ് തുടരുന്നത്. അയോധ്യയിൽ സരയൂ നദി കരകവിഞ്ഞൊഴുകിയതോടെ പ്രദേശത്ത് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഉത്തരാഖണ്ഡിൽ പ്രളയം രൂക്ഷമായ ചമ്പാവത് മേഖലയിൽ നിന്നും നാനൂറോളം കുടുംബങ്ങളെയാണ് ഒഴിപ്പിച്ചിട്ടുള്ളത്. ന്യൂസ് ഡെസ്ക് malayalivartha.